ഇരുപത്തി അഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന പശുവാണ്. അപ്പൊ അതിന്റെ കാമ്പ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കാമ്പെല്ലാം പക്കയാണ്. ഇപ്പൊ രാവിലത്തെ കറവ് കഴിഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
പിന്നെ കുട്ടി കൊടുത്താലാണ് ചുരത്തുള്ളൂ.
ആ ഹാ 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 ഓക്കെ.
വെറും കാമ്പാകുമ്പോൾ ഇപ്പോഴാണ് ചുരത്തിയുള്ളൂ കണ്ടോ.
ഓ, നല്ല രീതിയിലുണ്ടല്ലോ അല്ലേ?
ആ ഇപ്പോഴാണ് ചുരത്തിയത്
ഓക്കെ. ആ ഹാ ഹാ ഹാ
കണ്ടോ.
അപ്പൊ തൊഴിയൊന്നുമില്ലല്ലോ?
ഏയ്
ഓ ശരി. ചേട്ടാ, ഇതൊക്കെ അത്യാവശ്യം വലിയ പശുക്കളാണല്ലോ അല്ലേ?
ആ ഇത് എച്ച് എഫിൻ്റെ ഒറിജിനൽ പശുവാണ്, വെള്ളക്കൊമ്പ്.
എച്ച് എഫ് ഒറിജിനൽ അല്ലേ? വെള്ളക്കൊമ്പ്. ഓക്കെ. ആ ഇതൊക്കെ എത്രാമത്തെ ചാനലുള്ളത്?
ഇത് രണ്ടാമത്തെ പ്രസവിച്ച് നിൽക്കുന്ന പശു. ഇപ്പൊ ഇത് ഇരുപത്തിരണ്ട് ലിറ്റർ കറക്കുന്ന പശു. അതൊരു പശുക്കുട്ടിയാണ്, നല്ല വലിയ പശുക്കുട്ടിയാണ്.
ഓ ഓക്കെ. ഇത് ഇപ്പൊ കറന്നുകൊണ്ടിരിക്കുന്നല്ലേ?
കറന്നുകൊണ്ടിരിക്കുന്നത്. ഇരു ഇതിപ്പോൾ എട്ട് ദിവസമായി.
പ്രസവിച്ചപ്പോൾ എത്ര ദിവസമായി? എട്ട് ദിവസമായി. ഇതിപ്പോൾ എത്ര പാൽ കിട്ടുന്നുണ്ട് ഇതിന്?
ഇരുപത്തിരണ്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട്, ഇരുപത്തഞ്ച് കിട്ടും
ഇരുപത്തിരണ്ട് ഇപ്പം കിട്ടുന്നുണ്ട്, ഇരുപത്തഞ്ച് കിട്ടുന്നതല്ലേ ഇപ്പം രണ്ടാമത്തെ ഇതിൽ.
കിട്ടും കിട്ടും കിട്ടും. രണ്ടാമത്തെ pure H F.
Okay, pure H F, pure H F. നമ്മുടെ കൊമ്പൊക്കെ നല്ല വെള്ളക്കൊമ്പ്.
അത് അത് ചിന്താമണി ക്രോസാണ്.
ആ ഈ നിൽക്കുന്നത്.
അത് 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 നാല് പല്ല് കിടാരിയാണ് ഫസ്റ്റ് ലാക്ടേഷൻ.
ഓക്കെ, അത് ചിന്ത ഓക്കെ. ആ ബായ് നോക്കാം. ഇതിപ്പം നാല് പല്ലാണ്, കിടാരിയാണല്ലേ?
നാല് പല്ല് കിടാരി. ആ ചിന്താമണി ക്രോസ് പറഞ്ഞു.
ഇത് ചിന്താമണി, ചിന്താമണി ക്രോസ് എന്ന് പറയാം അല്ലേ?
ആ H F H F ഉണ്ട്, ഒരു അറുപത് ശതമാനം എച്ച് എഫ് ഉണ്ട്, ബാക്കിയുള്ളത് സിന്ധിയുണ്ട്.
okay. ആ ആ ഹാ ഓക്കെ.
സിന്ധി ചേന ചേന
ചനയല്ലേ ഇത്? ചന. ഓക്കെ. നമുക്ക് എത്ര പ്രതീക്ഷിക്കാം കടിഞ്ഞൂലിന് ഇതിന്?
ഇതിന് ഇരുപതിൻ്റെ മേലെ കിട്ടും.
കിട്ടും. അതിനുള്ള പശു ഉണ്ടല്ലേ?
ഓ ഇത് രണ്ടും ഒരേ വീട്ടിൽ നിന്ന് കൊടുന്നതാ.
ഓക്കെ, കൊണ്ടുവന്നതല്ലേ? ഓക്കെ. അതിപ്പം പ്രസവിച്ചിട്ട് നിൽക്കുകയാണ്.
ആ പ്രസവിച്ചിട്ട് ഏഴ് ദിവസം എട്ട് ദിവസമായി.
നിൽക്കും ഏഴ് ദിവസം ഓക്കെ. ഇതിപ്പം ഓക്കെ, ഇതിപ്പം ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കുകയും ചെയ്യും.
ഇരുപത്തിരണ്ട് പാലുണ്ട് അതിൽ. ആ ഒരാഴ്ച പത്ത് ദിവസം കൊണ്ട് പ്രസവിക്കും.
ഓക്കെ, നമുക്ക് കടിഞ്ഞൂലൊക്കെ ഇരുപതിന് മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പശുക്കളെ വാങ്ങിച്ചാൽ മതി,
ഓ ഇത് ഇങ്ങനത്തെ പശുക്കളാണ് അഞ്ച് അഞ്ച് പ്രസവം വരെ ഇനി പശുവിനെ വാങ്ങേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. അപ്പോൾ ഇതേലും ഒരു പശു വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ പശുവിനെ ഉടനെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല ആവശ്യമില്ല.
ഓക്കെ, നമുക്ക് ഇതിനൊക്കെ വില എന്തൊക്കെയാണ്?
വില പറ്റി രണ്ടും കൂടി കൂട്ടി കൊടുക്കുകയാണെങ്കിൽ ഒരു ഒന്നര ലക്ഷം ഒന്നേ അറുപതിൻ്റെ ഉള്ളിൽ കിട്ടും.
ആ ആ രീതിയിൽ വാങ്ങിക്കാൻ പറ്റും രണ്ടുകൂടെ ആണെന്നുണ്ടെങ്കിൽ.
ആവറേജ് കിട്ടിട്ട് വാങ്ങാം.
ഓക്കെ, അപ്പോൾ ഇത് ഒറ്റ ഒരെണ്ണമാണല്ലോ,
ഒറ്റണ്ണാകുമ്പോൾ ഇതിന് വില കൂടും, തൊണ്ണൂറൊക്കെ ആവും.
അത്രയാവും അല്ലേ? ഓ ശരി, രണ്ടുകൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്കൊരു
കൂടുതൽ എണ്ണ എടുക്കുമ്പോഴാണ് നമുക്ക് വില കമ്മി കൊടുക്കാൻ സാധിക്കുള്ളൂ.
കൊടുക്കാൻ പറ്റുന്നല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും പശു എന്തായാലും അതിനുള്ളൊരു മുതലുണ്ട്, പശു വലിപ്പമുണ്ട്.
ഉണ്ട് ഉണ്ട് വലിപ്പമുണ്ടല്ലോ, വലിപ്പമുണ്ട്, ഉയരമുണ്ട്. നമ്മളൊക്കെ ശരിക്കും അഞ്ചേ മുക്കാൽ ആറടി ഉയരമാണ്. ഇപ്പം നമ്മളെ തോളത്തെ ഉയരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒറിജിനൽ ഉയരമാണ്.
അതെ, പക്ഷെ ഹൈറ്റും ഉണ്ട്, അതിനുള്ള നീട്ടമുണ്ട് അല്ലേ?
അതാണ് അതാണ് ഈ ഷോൾഡർ നോക്കുക.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് ഓക്കെ ഹൈറ്റ് എന്ന് പറയുമ്പോൾ അത്ര ഇതാ നോക്കുന്നത് അല്ലേ?
ആ അതാ നോക്കുക. അത് ഫ്രണ്ട് കാലിലും കാര്യത്തിലും നിൽക്കുമ്പോൾ അതിനനുസരിച്ച് ഉണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ അങ്ങനെ ഫ്രീ ആയി നിൽക്കുമ്പോഴാണ് പശുക്കൾ ഉയരം നമ്മൾ പിടിച്ച് ആ ഏ ഫ്രീ ആയി പശു ഫ്രീ ആയി നിൽക്കണം.
അതെ, നമ്മളൊരിക്കലും ഇത് പൊക്കി പൊക്കിയൊന്നും പിടിച്ചിട്ടില്ല. നോക്കിയേ. ഓക്കെ, പശു നോക്കിയേ, നല്ല ആ ഷോൾഡറിൻ്റെ ഹൈറ്റ് നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല പൊക്കത്തേക്കുന്ന പശുവാണ് ഇത്, നല്ല
പിന്നെ അതിൻ്റെ കാമ്പൊക്കെ നല്ല അകലത്തിലാണ് കാമ്പുകളൊക്കെ.
നിൽക്കുന്നല്ലേ? ഓ ശരി.
കാമ്പ് നല്ല അകലത്തിലാണ്, കറക്കാൻ നല്ല ഈസിയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, പ്രശ്നമൊന്നുമില്ല, ഒന്നുമില്ല. ഇതൊക്കെ നമുക്കൊരു വീട്ടിലോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു അഞ്ച് തല എന്താ പറയുക, ഒരു അഞ്ച് പ്രസവം വേറെ ഒന്നും സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും.
ഓ സുഖമായി സുഖമായി നിർത്താം.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ചേട്ടാ, ഇവിടുത്തെ ഇങ്ങനത്തെ ബ്രീഡ് പശുക്കളെ ഇവർ നമ്മൾ ചനയായിട്ട് കൊണ്ടുപോകും. പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇത് പിന്നീട് ചന പിടിക്കാനുള്ള പ്രശ്നങ്ങളുണ്ടെന്ന്.
അല്ല അത് ഇതിന് നാലഞ്ച് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പെല്ലറ്റൊക്കെ കുറച്ച് കമ്മിയാക്കി കൊടുക്കണം.
ആ ഓക്കെ. ആ ആ
അത് കഴിഞ്ഞിട്ട് അത് സാധാ നമ്മളെ സാധാ ഫുഡിലേക്ക് മാറ്റണം. കടല കടലപ്പിണ്ണാക്ക് അങ്ങനെയുള്ളതിലേക്ക് മാറ്റണം. പെല്ലറ്റ് കണ്ടമാനം കൊടുത്തു കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ ദോഷങ്ങളുണ്ടാവും.
ഉണ്ടാവും. ഓക്കെ
പിന്നെ മരുന്നുകൾ നോക്കുകയാണെങ്കിൽ കഴിയുന്നതും ഹോമിയോയിൽ ഹോമിയോ മരുന്നുകൾ അതിന് ശ്രമിച്ച് അത് ടെസ്റ്റ് ചെയ്യണം.
ഓക്കെ ഓക്കെ
അലോപ്പതി മരുന്ന് അധികം കൊടുത്തിട്ട് കാര്യമില്ല.
ഓക്കെ. ഇതൊക്കെ നമുക്ക് കാൽസ്യം ഒത്തിരി കയറ്റേണ്ടി വരും കേട്ടോ ഇതിന് ആവശ്യം വരത്തില്ല.
ഇതൊന്നും കാൽസ്യം കേട്ടണ്ട. ഇതൊക്കെ ഗ്രാമത്തിൽ മേയുന്ന പശുക്കളല്ലേ. നമ്മൾ ചന്തമാടുകളോ ഫാം മാടുകളോ അത് ഓരോ പ്രദേശം ഓരോ പ്രദേശങ്ങളിൽ നിന്ന് മാട് വാങ്ങുന്നതിനനുസരിച്ചാണ് ഇതുണ്ടാവുക.
ഓക്കെ ഓക്കെ
ഈ പഞ്ഞി തിന്ന് പഞ്ഞി പരുത്തിപ്പന്നിയുടെ കൃഷി ചെയ്യുന്ന പരുത്തിപ്പന്നിയുടെ കൃഷി ചെയ്യുന്ന ഏരിയകളുണ്ടാവും. പരുത്തിപ്പന്നിയുടെ കൃഷി ചെയ്യുന്ന ഏരിയകളാകുമ്പോൾ ആ ഏരിയയിൽ പശുക്കൾക്ക് പശു പശു പശുക്കൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പരുത്തിപ്പന്നി വരുത്തി ആസ്മ കംപ്ലൈൻറ്റുകളുണ്ട്. അപ്പം നമ്മൾ ഈ പശുക്കളൊക്കെ എവിടെ നിന്നാണ് വന്നത് എന്നുള്ളതൊക്കെ നമ്മൾ പഠിക്കണം.
ഓക്കെ.
ഏഹ്
ഇതിപ്പോ എന്റെ കുട്ടീൻ്റെ അടുത്ത് മാറ്റിയിട്ടുണ്ടാകുന്ന ഒരു വെപ്രാളം കാണിക്കുന്നില്ലേ?
ആ അതുണ്ടാവും. അതിപ്പോൾ ഇങ്ങനെ പുതുതായി കാണുന്നതല്ലേ, രണ്ട് ദിവസമാണെങ്കിൽ ഒരു പ്രശ്നം വരില്ല.
അതെ, പശുക്കുട്ടി തന്നെ അല്ലായിരുന്നു അതിനെ?
നല്ല പശുക്കുട്ടി, നല്ല വെയിറ്റുള്ള പശുക്കുട്ടി.
ഓക്കെ, പശുക്കുട്ടിയല്ലേ?
അപ്പം തന്നെ ഇരുപത്തഞ്ച് ഇരുപത്താറ് കിലോ വലിപ്പം വലിപ്പമുള്ള ഉണ്ടായപ്പോൾ തന്നെ വലിപ്പമുണ്ട്.
ആ ഉണ്ടായപ്പോൾ തന്നെ അല്ലേ? അല്പമുണ്ട്. അപ്പോൾ നമുക്ക് കടിഞ്ഞൂലിലൊക്കെ നമ്മൾ ഇരുപത്തിരണ്ട് കിലോ ഈ ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കിട്ടുമെന്ന് പറയുമ്പോൾ രണ്ടാമത്തെ സോറി രണ്ടാമത്തെ അതാണ് കടിഞ്ഞൂലല്ലേ?
ഇത് രണ്ടാമത്തെയാണ്. ആ ആ അതാണ് കടിഞ്ഞ. അത് ഇരുപത് ഇരുപതിൻ്റെ മേലെ.
കടിഞ്ഞൂല്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ കണ്ട വലിയ പശുവിനെ കുട്ടിയല്ലേ?
ആ വലിയ പശുവിൻ്റെ കുട്ടിയാണ്.
നല്ല അടിപൊളി കുട്ടിയാണല്ലോ അല്ലേ?
പശുക്കുട്ടിയാ, പശുക്കുട്ടി.
പശുക്കുട്ടിയല്ലേ? ഇപ്പൊ എത്ര ദിവസമായിരുന്നു? ഏഴ് ദിവസം, എട്ട് ദിവസം.
ഇത് എട്ട് ദിവസം എട്ട് ദിവസം.
ഇപ്പൊ തന്നെ നല്ല തൂക്കത്തിലുണ്ട്, നല്ല ഇടനീട്ടത്തിലുണ്ട് അല്ലേ? ഓക്കെ,
അതാ ആ ചെറിയ പശുവിൻ്റെ കുട്ടിയാണത്.
അപ്പുറത്ത് നിൽക്കുന്നല്ലേ?
ആ അപ്പുറത്തെ അത് നമ്മളെ വലിയ മോളല്ലേ, അതിൻ്റെ കുട്ടിയത്.
ഓക്കെ. ആ ആ അപ്പുറത്ത് നിൽക്കുന്നല്ലേ? ഓക്കെ, കിടക്കുന്നത്.
ആ ഇത് ജേഴ്സിയുടെ കുട്ടിയാണ്.
ഓക്കെ, ഇപ്പുറത്ത് കിടപ്പുണ്ട്. ഓക്കെ, ഇതൊക്കെ ഇവര് പശുക്കുട്ടികളെ കൊടുക്കട്ടെ അവര് കൊടുക്കും.
പശുക്കുട്ടികളെ കൊടുക്കില്ല. പശുക്കുട്ടികളെ കൊടുത്തു കഴിഞ്ഞാൽ പശുവിൻ്റെ മാർക്കറ്റ് കമ്മിയായില്ലേ.
അതെ, അല്ല നമുക്ക് ഈ പശുക്കുട്ടികളെ വാങ്ങിക്കാൻ കിടാരികൾ
ആ അങ്ങനെ കിട്ടും. കിടാരികളെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്.
ഉണ്ടല്ലേ?
കിടാരികളെ മാത്രം വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്.
ഓക്കെ
അവിടെ പോയിട്ട് നമുക്ക് വാങ്ങി വാങ്ങിയിട്ട് എന്താക്കാം.
ഓക്കെ.
ഇതൊക്കെ ആ അതിൻ്റെ ആ കട്ടിപ്പാല് കുടിച്ച് വലുതായതാണ്.
ഒരു അതാ ഒരു സൈസായിട്ട് നിൽക്കുന്നല്ലേ?
അത് ഇനി നല്ല സൈസാവും.
അപ്പൊ ഇത് അതൊക്കെ കടിഞ്ഞൂലിൽ എങ്ങനെയായാലും വലുതാകുമ്പോൾ ഒരു പതിനെട്ടി കുറവ് കിട്ടുന്ന സാധനമായിരിക്കും അതൊക്കെ.
ആ അത് ഇതൊക്കെ വലുതായി കഴിഞ്ഞാൽ ഇരുപത് ഇരുപത്തഞ്ച് വരെ പ്രതീക്ഷിച്ച് ഉണ്ടാവും.
എങ്ങനെയായാലും കിട്ടും. ഓക്കെ, നല്ല പശുക്കുട്ടിയല്ലേ?
നല്ല വലിപ്പമുണ്ടാവും, നല്ല വലിപ്പമുണ്ടാവും.
ഓക്കെ.